മുപ്പത് രൂപക്ക് മുപ്പത് രൂപക്ക് അടിപൊളി നൈറ്റി ബിറ്റുകൾ മുപ്പത് രൂപ മുപ്പത് രൂപ ഒരു മീറ്ററിന് മീറ്ററിന് മുപ്പത് രൂപ കിട്ടുന്ന നൈറ്റി കിട്ടുന്ന അടിപൊളി സ്ഥാപനത്തിലുള്ളത്. ജസ്റ്റ് നോക്കിക്കോട്ടാ, വെറും മുപ്പത് രൂപ വരെ നമുക്ക് ഒരു മീറ്റർ ഒരു മീറ്റർ നൈറ്റി ബിറ്റ് കിട്ടുന്ന എറണാകുളത്തെ മഹാദേവ ടെക്സ് പ്രിന്റുകൾ ഒരുപാട് മോഡൽസ് ഉണ്ട്. നമുക്ക് എന്താന്ന് കണ്ടോ കേട്ടാ.
അപ്പോൾ ഗൈസ്, ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് വെച്ചാൽ നമ്മുടെ എറണാകുളം മാർക്കറ്റിലുള്ള മഹാദേവ് ടെക്സ് പ്രിന്റ് ആട്ടോ. വെറും മുപ്പത് രൂപ നമുക്ക് ലേഡീസിന്റെ നൈറ്റി അതുപോലെ മാക്സി ബിറ്റുകളൊക്കെ കിട്ടുന്ന ഒരു രാജസ്ഥാനിലെ ഒരു അടിപൊളി കമ്പനിയുടെ ഒരു ഫാക്ടറി ഔട്ട്ലെറ്റാണ് മഹാദേവ് പറയുന്നത്. ഇവിടെ വെച്ച് നമുക്ക് എല്ലാ ക്ലോത്തിലും കോട്ടണിലാണെങ്കിൽ റയോണിലാണെങ്കിലും അതുപോലെ തന്നെ മസിലൊക്കെ വരുന്ന ആയിരക്കണക്കിന് ഡിസൈൻ നൈറ്റി ബിറ്റുകൾ നമുക്ക് ഇവിടെ അവൈലബിൾ ആണ്. ഡയറക്റ്റ് രാജസ്ഥാൻ കമ്പനിയുടെ ഈ വിലക്ക് നമുക്ക് ഇവിടെ കിട്ടുന്നത്. അത് കൂടാതെ നമുക്കുണ്ടല്ലോ മിനിമം നമുക്ക് കച്ചവടം ചെയ്യാൻ വേണ്ടിയിട്ട് ഇരുപത് പീസ് മിനിമം ഇവിടുന്ന് എടുക്കണം. അതല്ലെങ്കിൽ മൂവായിരത്തഞ്ഞൂറ് രൂപയാണ് മിനിമം ഒരു എമൗണ്ട് പറയുന്നത്. നമുക്ക് ഓൾ ഇന്ത്യ നമുക്ക് ഡെലിവറി ലഭ്യമാണ്. അതുകൂടാതെ മെഗാ ബൾക്ക് പർച്ചേസ് വേണമെങ്കിൽ ഡയറക്റ്റ് ഇവർ രാജസ്ഥാനിലെ കമ്പനി നേരിട്ട് എത്തിച്ചേരാൻ കൂടി ഉറപ്പ് നൽകിയിട്ടുണ്ട്. കൂടാതെ നമുക്ക് വീട്ടിലേക്കുന്ന ചേച്ചിമാർക്ക് ഓൾറെഡി ടെക്സ്റ്റൈൽ ഷോപ്പുകൾ റൺ ചെയ്യുന്ന ആൾക്കാർക്കൊക്കെ ഏറ്റവും വില കുറവ് മുപ്പത് രൂപ നാൽപ്പത് രൂപ അമ്പത് രൂപ അങ്ങനെ പല റേഞ്ചിൽ വരുന്ന ആയിരക്കണക്കിന് ഡിസൈൻസ് എന്നും കിട്ടുന്ന ഒരു സ്ഥാപനം കൂടിയാണ് നമ്മുടെ മഹാദേവ് ടെക്സ് പ്രിന്റ് പറയുന്നത്.
അപ്പൊ നിങ്ങൾക്ക് മുപ്പത് രൂപ അടിപൊളി നൈറ്റി ബിറ്റുകളൊക്കെ വാങ്ങിച്ചിട്ട് ബിസിനസ് ചെയ്യാനോ നിങ്ങളുടെ അതുപോലെ നൈറ്റി മാനുഫാക്ചർ നടത്തണമെങ്കിൽ നേരെ നമ്മുടെ എറണാകുളത്തിലെ മഹാദേവ് ടെക്സ്റ്റൈലിൽ മതി. താഴെ വരെ കോൺടാക്ട് നമ്പർ കൊടുക്കുക, വാട്സപ്പ് കൊടുക്കുക, ഇപ്പൊ തന്നെ വിളിച്ചോട്ടാ.